കൃത്യം കണക്കിപ്പോൾ പുറത്തുവിടേണ്ട വിധത്തിൽ ആയിട്ടില്ല. എങ്കിലും മരണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞ് വരികയാണ്. 3 മരണങ്ങൾ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അങ്ങോട്ട് എത്തിച്ചേരുക എന്നുള്ള കാര്യത്തിലാണ്. കരയിലൂടെയും വെള്ളത്തിലൂടെയും ആകാശത്തിലൂടെയും പോകാവുന്ന എല്ലാ മാർഗങ്ങളും നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ വിവരമറിഞ്ഞ 3:30 മണി മുതൽ ഈ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു വരികയാണ്. ബഹുമാനപ്പെട്ട 2 മന്ത്രിമാർ ശ്രീ AK ശശീന്ദ്രനും കടന്നപ്പള്ളി രാമചന്ദ്രനും ഇപ്പോൾ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. അതിന് പുറമെ ഞാനും ബഹുമാനപ്പെട്ട മന്ത്രിമാരായിട്ടുള്ള മുഹമ്മദ് റിയാസും OR കേളുവും ഇപ്പോൾ അങ്ങോട്ട് തിരിക്കാൻ ഏറ്റവും പെട്ടെന്നുള്ള എയർ ലിഫ്റ്റിംഗ് സംവിധാനങ്ങൾ ഏതാണ് എന്ന് നോക്കിക്കൊണ്ടിരിക്കും. നമുക്ക് മറ്റു മാർഗങ്ങളിലൂടെ പോകാൻ ഇപ്പോൾ സാധ്യമാകുന്നില്ല. ട്രെയിനോ കാറോ ഉപയോഗിച്ച് അങ്ങോട്ട് എത്തുന്നത് കൂടുതൽ നേരമിടവരുത്തും എന്നുള്ളത് കൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ചാലക്കുടിയിലുള്ള നമ്മുടെ ഹെലികോപ്റ്റർ ഉയർന്നു വരാവുന്ന സാധ്യത നോക്കിയിരുന്നു. പക്ഷെ കനത്ത കാറ്റും മഴയും ആ മേഖലയിലുണ്ട് എന്നുള്ളത് കൊണ്ട് അതിനുള്ള സാധ്യതയില്ല. ഏറ്റവും പെട്ടെന്ന് അങ്ങോട്ട് തിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അവിടുത്തെ സുരക്ഷാ സൗകര്യങ്ങളെല്ലാം പരമാവധി ടീമിനെ ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തുക എന്നുള്ള നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. ഇപ്പോൾ NDRFന്റെ 2 ടീം, ഒരു ടീം ഓൾറെഡി വയനാട്ടിലുണ്ട്, രണ്ടാമത്തെ ടീം ഇപ്പോൾ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. അതിന് പുറമെ മൂന്നാമത്തെ ഒരു സംഘത്തെ കൂടി അങ്ങോട്ട് തിരിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ NDRFന്റെ 2 ടീം ഈ സമയത്ത് അവിടെ ഉറപ്പുവരുത്താവുന്ന വിധത്തിൽ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ഡിഫൻസ് സെക്യൂരിറ്റി ക്രോപ്സിന്റെ 2 യൂണിറ്റുകൾ ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും സമയങ്ങൾക്കകം അവിടെ എത്തിച്ചേരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എയർഫോഴ്സുമായി ബന്ധപ്പെട്ട് അവരുടെ സഹായം കൂടി നമ്മൾ ചോദിച്ചിട്ടുണ്ട്. കാരണം അവിടെ ഒരു പാലം തകരുകയോ മണ്ണ് മൂടിക്കടന്ന് അങ്ങോട്ട് കടക്കുകയോ ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രയാസമുണ്ട്. നമുക്ക് റോപ്പ്, സൈന്യത്തിനോട് തന്നെ റോപ്പ് ഉപയോഗിച്ച് അങ്ങോട്ട് കടക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ സാധ്യത ഇപ്പോൾ MLA-യുമായി ഞങ്ങൾ കോൺടാക്ട് ചെയ്തിരുന്നു, അദ്ദേഹം അവിടെയുണ്ട്. എയർ ലിഫ്റ്റിങ്ങിന്റെ സാധ്യതയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ജില്ലാ കളക്ടർ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എയർ ലിഫ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ട സാധ്യതയ്ക്ക് നമുക്ക് മുകളിൽ നിന്നുള്ള ചില ദൃശ്യങ്ങൾ കൂടി ലഭ്യമാകണം. ഇപ്പോൾ സുളൂരിൽ നിന്ന് 7 മണിക്ക് സുളൂരിലെ ക്യാമ്പസിൽ നിന്ന് എയർഫോഴ്സിന്റെ 2 ടീം അങ്ങോട്ട് പോകും എന്നുള്ള ഒരു ധാരണ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ALH ആണ്, അതായത് അഡ്വാൻസ് ലൈഫ് ഹെലികോപ്റ്റർ എന്ന് പറയാവുന്ന ഒരു ചെറിയ ഹെലികോപ്റ്ററാണ്. മറ്റൊന്ന് ALHന് പകരം മറ്റൊന്ന് രണ്ടാമതായി പോകുന്നത് M117 ഉള്ള ഒരു ചെറു വിമാനമാണ്. രണ്ടും ഇപ്പോൾ കൽപ്പറ്റയിലെ SKMJ സ്കൂളിൽ ഇറക്കാനുള്ള സൗകര്യമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരെല്ലാം പോയി സ്ഥലം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. SKMJ സ്കൂളിൽ നമുക്ക് ഇറക്കാനായാൽ ചെറിയ സമയം കൊണ്ട്, കാരണം കോയമ്പത്തൂരിൽ നിന്ന് അങ്ങോട്ടെത്താൻ അത്ര അധികം സമയം വേണ്ടി വരില്ല. കോയമ്പത്തൂരിനടുത്തുള്ള സുളൂരിലെ എയർഫോഴ്സിന്റെ ക്യാമ്പസിൽ നിന്നാണ് അവരങ്ങോട്ട് പോകുന്നത്. അവരുടെ കൂടി സേവനം നമുക്ക് ലഭ്യമായാൽ കുറച്ചുകൂടി ഗൗരവത്തോടെ ആ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയും എന്നാണ് നമ്മൾ ധരിക്കുന്നത്. നമുക്കിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് തെക്കോട്ടുള്ള ചില ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ ട്രെയിൻഡ് ആയിട്ടുള്ള ടീമിനെ കൂടി അങ്ങോട്ട് വിടാനുള്ള പരിപാടികൾ ഇപ്പോൾ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരെ കൂടി അങ്ങോട്ട് അയക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കാഴ്ചക്കാരായിട്ടുള്ള പ്രേക്ഷകരായിട്ടുള്ള ആളുകളൊന്നും ശ്രദ്ധിക്കേണ്ടത്, നമുക്കവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാനില്ലെങ്കിൽ അങ്ങോട്ട് ഉള്ള യാത്ര തൽക്കാലം ഒഴിവാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ ഈ സുരക്ഷാ സംവിധാനങ്ങൾക്കും ട്രെയിൻഡായിട്ടുള്ള നമ്മുടെ ടീമിനും അങ്ങോട്ടുള്ള യാത്രയിൽ ഉണ്ടാകുന്നൊരു പ്രയാസം ആളുകൾ വാഹനങ്ങളുമായി, കിട്ടിയ വാഹനങ്ങളുമായി അങ്ങോട്ട് തിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആളുകൾ കിട്ടിയ വാഹനങ്ങളുമായി അങ്ങോട്ട് തിരിച്ച് റോട്ടിലൊക്കെ വണ്ടികളിട്ട് പോകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ നമുക്ക് നിലവിൽ കരമാർഗം പോകുന്ന ടീമിനെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള പ്രയാസങ്ങളുണ്ടാകും. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചും അവർ ലഭിച്ചിട്ടുള്ള പിന്നെ വാർത്തകൾക്കനുസരിച്ചും ചിലപ്പോൾ പൊതുജനങ്ങൾക്ക് സൗകര്യമാകട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും. പക്ഷേ ഇപ്പം ആളുകളെ പാനിക്കാകുന്ന വിധത്തിലുള്ള ഒരു വാർത്തയും, മാധ്യമങ്ങളോടല്ല ഞാൻ പറഞ്ഞത്, മാധ്യമങ്ങൾ അതിൽ കൃത്യമായ സേവനം നടത്തുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയ തെറ്റായി ലഭ്യമാകുന്ന ഒരു വാർത്തയും ഇപ്പോൾ പ്രസിദ്ധീകരിക്കരുത്. അത് സർക്കാരിൻ്റെ സംവിധാനം എന്ന നിലയിൽ PRD തന്നെ നേരിട്ട് ആ കാര്യങ്ങൾ അതത് സമയത്ത് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ നമ്മളിപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പുലർച്ചെ 4 മണിയോടുകൂടി ഈ പ്രവർത്തനങ്ങളിൽ നേരിട്ടിടപെട്ട് അവിടെ നമുക്ക് ലഭ്യമാകുന്ന എല്ലാ സൗകര്യങ്ങളെയും ഒരുക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള കാര്യം, ആളുകൾ അനാവശ്യമായ പാനിക്കാക്കി അങ്ങോട്ട് അയക്കുന്നതിന് പകരം ലോകത്ത് തന്നെ ഏറ്റവും സുരക്ഷിതമായ വിധത്തിൽ ദുരന്ത നിവാരണം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങൾ ഉള്ള ഒരു അനുഭവമുള്ള ഒരു സ്ഥലമാണ് കേരളം എന്നുള്ളത് കൊണ്ട് ആ വിധത്തിലുള്ള സൗകര്യങ്ങൾക്ക് നേതൃത്വം നൽകുക. കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. ആളുകൾക്ക് ആരെങ്കിലും ലഭ്യമാകാത്ത വിഷയമുണ്ടെങ്കിൽ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടാം. കുറച്ചു നേരം കൂടി വേണ്ടി വരും നമുക്ക് അങ്ങോട്ട് കടന്ന് അവിടേക്കുള്ള പ്രവർത്തനങ്ങളിലേക്ക് എത്തിപ്പെടാൻ. എന്തായാലും അങ്ങോട്ട് കടക്കാനുള്ള വഴി സംബന്ധിച്ചിട്ടുള്ള ധാരണ ഇപ്പോൾ ബന്ധപ്പെട്ടവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ താമസിയാതെ നമുക്ക് ആ കാര്യത്തിൽ കൂടി കടക്കാൻ വേണ്ടി കഴിയും. പിന്നെ എത്ര കുടുംബങ്ങളുണ്ട്, എത്ര പേർ ഒറ്റപ്പെട്ടിട്ടുണ്ട്, ഇതൊന്നും കൃത്യമായൊരു കണക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ പ്രസിദ്ധീകരിക്കുകയോ പ്രസിദ്ധീകരിക്കുന്നത് കൊണ്ട് ഏതെങ്കിലും വിധത്തിലുള്ള ഗുണമുണ്ടാവുകയോ ചെയ്യില്ല. കാരണം പല വിധത്തിലുള്ള ആളുകൾ ഇപ്പോൾ ഫോൺ തന്നെ അവിടെ ഉള്ള ആളുകളുമായി കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത പ്രശ്നമുണ്ട്. ഞങ്ങളൊക്കെ വ്യക്തിപരമായി ആ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നല്ല ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഒരുമിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഫോൺ ലഭ്യമാകാനുള്ള കണക്ഷനുകൾ ഉൾപ്പെടെ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നഷ്ടപ്പെട്ടു, കാണാനില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ പലയിടത്തും അവരവരുടെ താവളങ്ങളിൽ സുരക്ഷിതരായിരിക്കുന്നുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. നമുക്ക് കിട്ടാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിപ്പോൾ ഈ ഘട്ടത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ആളുകൾ പാനിക്കായി നേരിട്ടങ്ങോട്ട് ദീർഘമായി പോകുന്നതിന് പകരം നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. രാവിലത്തെ വിവരങ്ങളനുസരിച്ചും വടക്കോട്ടുള്ള മഴ പെയ്ത്ത് ഇന്നത്തോടുകൂടി ഏതാണ്ടൊരു ശമനമുണ്ടാകും എന്നാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ kozhikode തന്നെ വിലങ്ങാട് എന്ന് പറയുന്ന പ്രദേശത്ത് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടൊരു ഭീഷണി ഉണ്ടായതായിട്ട് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മലയോര മേഖലയിലെ യാത്രയൊക്കെ പൊതുവിൽ പ്രയാസകരമായിരിക്കും. ആളുകൾ ഇപ്പോൾ വല്ലതുപോലെ പിന്നെ മഴ നനഞ്ഞാണ് കുന്നും മലയുമൊക്കെ ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് സോയിൽ പൈപ്പിംഗ് ഉൾപ്പെടെയുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോൾ പ്രവചിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും ആവശ്യമില്ലാത്ത ഒരാൾ പോലും അവരവരുടെ കേന്ദ്രങ്ങളിൽ നിന്ന് ഇതിൻ്റെ അന്വേഷണത്തിന് വേണ്ടിയുള്ള യാത്രയിലേക്ക് പോകരുത് എന്നാണ് ഇപ്പോൾ അഭ്യർത്ഥിക്കാനുള്ളത്.